ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വിസിറ്റിംഗ് വിസ എടുത്ത് യു എ ഇയിലേക്ക് ആരെങ്കിലും ജോബ് നോക്കാൻ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാം. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഈ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി നിങ്ങളിലെത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും, യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഇത് നിങ്ങളുടെ കൂട്ടുകാരിലോ അല്ലെങ്കിൽ ബന്ധുക്കളിലോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സഹായമാകുമെങ്കിൽ അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വരുന്നതിന് ഒരു മാസം മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏതെങ്കിലും കമ്പനി ജോലി ഒഴിവുണ്ടെങ്കിൽ സാധാരണ ആ കമ്പനിയുടെ ആളുകൾ അവരുടെ അയൽവക്കക്കാരെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ എല്ലാം വിസിറ്റിംഗ് വിസയെ കൊണ്ടുവന്നിട്ട് റൂമിൽ നിർത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഒക്കെ കഴിച്ചിട്ട് അവിടെ തന്നെ കയറ്റുമായിരുന്നു പതിവ്. ഇപ്പോഴും അങ്ങനെ സംഭവിക്കുന്നുണ്ട്, അങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഹോളിലുള്ളവർക്കേ അത് പറ്റത്തുള്ളൂ. പക്ഷേ ആ യു എ ഇയിലേക്ക് ഒരു വിസിറ്റ് വിസ എടുത്ത് പോയി എന്തെങ്കിലും ജോലി നോക്കാം, എന്തെങ്കിലും പരിപാടി നോക്കാമെന്നും പറഞ്ഞ് വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇവിടെ ബന്ധുക്കളുടെ കൂടോ അല്ലെ സുഹൃത്തുക്കളുടെ റൂമിലോ അല്ലെ ഹോട്ടൽ റൂമിലൊക്കെ താമസിച്ചിട്ട് ഇങ്ങനെ രാവിലെ റെഡിയായിട്ട് കമ്പനികളിൽ പോയിട്ട് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കും, എന്നിട്ട് സി വി കൊടുക്കും, ഉണ്ടെങ്കിൽ വിളിക്കും എന്നൊക്കെ പറയും. അങ്ങനെ നിരവധി അനവധി കമ്പനികളിൽ ഇങ്ങനെ സി വി കൊടുത്ത് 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 പോകും. അത് ചിലപ്പോൾ ബസ്സിലായിരിക്കും പോകുന്നത്, ചിലപ്പം ടാക്സിയിലായിരിക്കും പോകുന്നത്, ചിലപ്പം ട്രെയിനിലായിരിക്കും പോകുന്നത്, ചിലപ്പോൾ സുഹൃത്തുക്കളുടെ വാഹനത്തിലൊക്കെ ആയിരിക്കും പോകുന്നത്. അങ്ങനെ സമയങ്ങളെടുക്കും. അതായത് ഒന്നും രണ്ടും മൂന്നും ചിലപ്പോൾ അഞ്ചാഴ്ച ചിലപ്പോൾ രണ്ട് മാസമൊക്കെ കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ഈ സി വി കൊടുത്ത് കഴിഞ്ഞാൽ അവർ വിളിക്കുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി ഞാനൊരു അടിപൊളി ടിപ്സ് പറഞ്ഞുതരാം. ഒരുമാതിരിപ്പെട്ട എല്ലാ കമ്പനികളുടെയും ജോലി ഒഴിവ് വരുന്ന സൈറ്റുകളുണ്ട്. ഈ ഇൻഡീഡ്, അതുപോലെ ഡുബിസിൽ, അതുപോലെ കുറേ സൈറ്റുകളുണ്ട്. അതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിക്കും. നമ്മുടെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സി വി ആയിരിക്കണം വെക്കേണ്ടത്. അതുപോലെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സി വി അപ്ലോഡ് ചെയ്യുമ്പം അതിനകത്ത് കറക്റ്റായിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് നമ്മൾ മെൻഷൻ ചെയ്യണം. അതുപോലെ നമ്മുടെ മൊബൈൽ നമ്പർ മെൻഷൻ ചെയ്യണം. നിരന്തരം നമ്മുടെ മെയിൽ I D check ചെയ്തുകൊണ്ടേയിരിക്കണം. നമുക്ക് ജോബ് ഓഫർ വന്നിട്ടുണ്ടോ, നമുക്ക് ഇൻ്റർവ്യൂ കാർഡ് വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓൺലൈൻ വഴി ജോബ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ പാസ്പോർട്ടോ നമ്മുടെ ലൈസൻസോ അതുപോലെ നമ്മുടെ സർട്ടിഫിക്കറ്റുകളോ ഒരു സാധനം പോലും അപ്ലോഡ് ചെയ്ത് കൊടുക്കാതിരിക്കുക. അത് നിങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്ന സമയം ക്ലയൻറ്റ് ആവശ്യപ്പെടും. ആ സമയത്ത് മാത്രം നിങ്ങളുടെ ഡോക്യുമെൻസുകൾ കാണിച്ചാൽ മതിയാവും. അതുപോലെ മറ്റൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കമ്പനികളുടെ വെബ്സൈറ്റ് എടുത്തു കഴിയുമ്പം അതിൻ്റെ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴേ അവിടെ കാണാം കരിയർ എന്ന് കാണിക്കാം, കരിയർസ്. അവിടെ ക്ലിക്ക് ചെയ്താൽ അവിടെ ജോബ് ഒഴിവുകൾ കാണും. നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കുള്ള അവസരങ്ങൾ കാണും. ഫ്രഷ് ആയിട്ടുള്ള ആളാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ കാണും. അവിടെ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെയും നമുക്ക് കുറേ കമ്പനികളുടെ പേരറിയാമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ വിസിറ്റിംഗ് വിസ എടുത്ത് വരുന്നതിൻ്റെ ഒരു മാസം മുമ്പുള്ള സ്റ്റോറിയാണ്. ഇതെല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞാണ് നിങ്ങൾ ഈ രാജ്യത്തേക്ക് വരുന്നത്.
അപ്പോഴേക്കും നിങ്ങളെ വിളിച്ചിരിക്കും കമ്പനികൾ. അതായത് നമ്മൾ സി വി ഡയറക്റ്റ് കൊടുത്താലും ഓൺലൈനിൽ കൊടുത്താലും ചിലപ്പം രണ്ടും മൂന്നും നാലും ആഴ്ച അല്ലെ ഒരു മാസം കഴിഞ്ഞായിരിക്കും കമ്പനികൾ നമ്മളെ വിളിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ രാജ്യത്ത് വന്നതിന് ശേഷം ജോബ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പോകാറാകുമ്പോഴായിരിക്കും ചിലപ്പം വിളി വരുന്നത്. ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞായിരിക്കും വിളി വരുന്നത്. അത്രയും നാൾ നിങ്ങൾ ഇവിടെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി നിൽക്കണം. വന്ന് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് സി വി കൊടുക്കാൻ, കമ്പനികളിൽ സി വി കൊടുക്കാൻ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് വിളിച്ചെന്നിരിക്കും, ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് വിളിച്ചെന്നിരിക്കും. ഒരു ഭാഗ്യപരീക്ഷണമാണ്. ഞാൻ പറഞ്ഞത് ഒരുപാട് അലഞ്ഞു നടക്കാതെ പെട്ടെന്ന് നമ്മളിവിടെ വന്ന് ഇറങ്ങിയ ഉടൻ വിളി വരത്തക്ക രീതിയിലുള്ള പരിപാടികൾ നമ്മൾ ചെയ്താൽ നമുക്ക് ജോലി കിട്ടും. കൂട്ടുകാരെ, പിന്നെ മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നല്ല ചൂടുള്ളതുകൊണ്ട് ഒരുപാട് നമ്മൾ ടാക്സി വിളിച്ച് നടക്കേണ്ടി വരും. കാരണം നല്ല ചൂടല്ലേ. അപ്പം കാശ് അതുപോലെ കൈ കരുതിക്കണം. പിന്നെ ഒരു ചെറിയ ബാഗ് നമ്മുടെ കയ്യിൽ കരുതുമ്പോൾ അതിനകത്ത് ഒന്നോ രണ്ടോ കുപ്പി വെള്ളം കൂടെ വെച്ചാൽ നല്ലതായിരിക്കും ഈ സമയങ്ങളിൽ, ചൂടുള്ള സമയമല്ലേ. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കറക്റ്റായിട്ട് ആ സി വിയിൽ മെൻഷൻ ചെയ്യണം. ഇൻ്റർവ്യൂ ടൈമിൽ നിങ്ങളോട് ക്ലയൻറ്റ് ചോദിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആ സി വിയിലുള്ളത് തന്നെ പറയണം. നിങ്ങളുടെ മനസ്സിലുള്ളത് ഒന്നും സി വിയിൽ മറ്റൊന്നും ആയാൽ നിങ്ങൾ ഇൻ്റർവ്യൂവിന് ഫെയിലാകും. നിങ്ങളിവിടെ വന്ന് കമ്പനിയായ കമ്പനികൾ തോറും കയറി ഇറങ്ങി സി വി കൊടുക്കാൻ പോയാൽ അവർ പറയുന്ന ഒറ്റ വാചകമാണ്, ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യൂ, എന്നിട്ട് ഒരു ഇമെയിൽ I D നമുക്ക് തരും. അതിനേക്കാൾ എത്രയോ നല്ലതാണ് കമ്പനികളുടെ കരിയറിൽ കയറി സി വികൾ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് ചിലപ്പം ഒന്നോ രണ്ടോ മൂന്നോ അല്ലെ ഒരാഴ്ച കഴിയുമ്പം നിങ്ങൾക്ക് വിളി വരാൻ തുടങ്ങും. അങ്ങനെ പത്തോ അമ്പതോ നൂറോ കമ്പനികളിൽ നിങ്ങൾക്ക് നാട്ടിലിരുന്ന് നിങ്ങളുടെ മൊബൈൽ വഴി അപ്ലോഡ് ചെയ്യാൻ പറ്റും. വളരെ ഈസിയാണ്. ഇവിടെ വന്ന് സി വി ആയിട്ട് ഈ വെയിലും കൊണ്ട് ഈ ബസ്സിലും കയറി ടാക്സി പൈസയും മുടക്കി പോകേണ്ട യാതൊരു ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും കമ്പനികളിൽ ജോലി ഉണ്ടെങ്കിൽ അവർ മുഖേന സി വി കൊടുത്താൽ ചിലപ്പം ഡയറക്റ്റ് നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കും. അല്ലാതെ ഇവിടെ വന്ന് കമ്പനിയായ കമ്പനികൾ തോറും സി വി കൊടുത്താൽ അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവർ പറയും ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യും, അതിനൊരു ഇമെയിൽ I D നമുക്ക് തരും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അനുഭവം ഗുരു. കൂട്ടുകാരെ, ജോബ് നോക്കി ഇവിടെ വന്നാൽ ആദ്യം നമ്മൾ സി വി അപ്ലോഡ് ചെയ്ത് കൊടുക്കും. അവർ ഇൻ്റർവ്യൂവിന് വിളിക്കും, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും. പാസ്സായാൽ നമുക്ക് ഓഫർ ലെറ്റർ തരും. ഓഫർ ലെറ്റർ നമ്മൾ സൈൻ ചെയ്യും. നമുക്ക് അക്കോമഡേഷൻ തരും, ചിലപ്പോൾ അതിൻ്റെ അലവൻസ് തരും, ചിലപ്പോൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കാണും, ചിലപ്പോൾ ഫുഡിൻ്റെ അക്കോമഡേഷൻ്റെ അലവൻസ് കാണും. അങ്ങനെയൊക്കെ ആ ഓഫർ ലെറ്റർ പ്രകാരം നമ്മളവിടെ ജോലിക്ക് കയറും, നമ്മൾ ശമ്പളം മേടിക്കും, നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കും. പക്ഷേ ആ ഓഫർ ലെറ്ററിൽ എന്താണ് പറയുന്നത് കറക്റ്റായിട്ട് നമ്മളത് ഫോളോ ചെയ്തേ പറ്റൂ, ഇല്ലേ കമ്പനി നമ്മളെ ടെർമിനേറ്റ് ചെയ്യും.
ഏത് സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്താലും അവിടെയുള്ള ഏറ്റവും മുകളിലുള്ള ഉദ്യോഗസ്ഥൻ മുതൽ ഏറ്റവും താഴെയുള്ള ജോലിക്കാരനോട് വരെ നമ്മൾ വളരെ റെസ്പെക്റ്റായിട്ട് പെരുമാറാൻ പാടുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ കഴിവ് അവിടെ തെളിയിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ആരെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കുകയോ സംസാരിക്കുകയോ ചെയ്യരുത്. എപ്പോഴും നല്ല ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായിട്ട് വേണം നമ്മൾ ആ കമ്പനിയിൽ ജോലി ചെയ്ത് നിൽക്കാൻ. എന്നാലേ നമ്മൾ ഉയർന്നുയർന്ന് വരികയുള്ളൂ. അല്ലാതെ നമ്മളൊരു പ്രശ്നക്കാരനായി മാറിയാൽ ആ കമ്പനിയിൽ നമുക്ക് നിലനിൽക്കാൻ ഒരിക്കലും പറ്റില്ല. ഒരു പ്രശ്നക്കാരനെയും ഒരു കമ്പനിക്കാരും വെച്ചുകൊണ്ടിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ നാട്ടിൽ നിന്ന് വിദേശത്തെത്തി നമ്മൾ പൈസ സമ്പാദിക്കാനെത്തി നമ്മൾ കറക്റ്റായിട്ട് ജോലി ചെയ്ത് നമ്മുടെ പൈസ സമ്പാദിക്കുക, സേവ് ചെയ്യുക, നമ്മുടെ ഫാമിലിയെ സേവ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ചിലരെങ്കിലും കാണും നമ്മളെ വഴിതെറ്റിക്കാൻ. പക്ഷേ ആ വഴിയിലൊന്നും നമ്മൾ വഴിപ്പെടരുത്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് നമ്മുടെ എല്ലാം. നമ്മൾ ആ സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്ത് കൊടുക്കുന്നു. ആ സ്ഥാപനം നമുക്ക് ഒരു പേയ്മെൻറ്റ് ചെയ്യുന്നു. ആ നമ്മുടെ ആ ഓഫർ ലെറ്റർ പ്രകാരം, നമ്മുടെ ശമ്പളത്തിൻ്റെ ഓഫർ ലെറ്റർ പ്രകാരം അവർ തരുന്നുണ്ടോ നോക്കുക, കറക്റ്റായിട്ട് അത് വാങ്ങുക, നാട്ടിലയക്കുക, സുഖമായിട്ട് ജീവിക്കുക. ഏത് സ്ഥാപനത്തിൽ ജോലി ചെയ്താലും അവിടെയുള്ള ജോലിക്കാരെല്ലാം നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കണം. എല്ലാവരോടും നല്ല പൊളൈറ്റായിട്ട് ഇടപെടണം, നല്ലൊരു പേര് സമ്പാദിക്കണം. എല്ലാവരും പറയണം നല്ലൊരു എംപ്ലോയി ആണെന്ന് പറയണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ആയാൽ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് മുന്നേറാൻ പറ്റും. നമ്മൾ നല്ല ഒരു വ്യക്തിയായിട്ട് അവിടെ എല്ലാവരും ചിത്രീകരിക്കും. മറിച്ച് നമ്മളൊരു പ്രശ്നക്കാരനാണെന്ന് വരുത്തി തീർത്താൽ നം ആ കമ്പനി കംപ്ലീറ്റ് പറയും ഇയാളൊരു പ്രശ്നക്കാരനാണെന്ന്. അങ്ങനെ ഉണ്ടാവരുത്. എല്ലാവർക്കും നല്ലൊരു ദിവ- ദിവസം ആശംസിക്കുന്നു. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.